ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലെ തന്നെ മോനെ സ്കൂളിലാക്കാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഇങ്ങനെ വീഡിയോ മൊബൈലൊക്കെ ഓണാക്കി കാണിക്കാറുണ്ട്. അത് കഴിഞ്ഞ് മോനെ സ്കൂളിലൊക്കെ ആക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് രാവിലത്തേക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. മുട്ടക്കറി എന്ന് വെച്ചാൽ നല്ല ക്രീമി ആയിട്ട് നമ്മൾ വേറെ തേങ്ങാപ്പാലോ തേങ്ങയോ അതുപോലെ ക്രീം അങ്ങനെയൊന്നും അടയാതെ കുറഞ്ഞ നേരം കൊണ്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ട് ഇതാ ഇതുപോലെ സ്ലൈസ് ആക്കി കൊടുത്തിട്ടുണ്ട്. എനിക്ക് മുട്ട വെക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഇപ്പോൾ ഇങ്ങനെ ചെയ്യണതാട്ടോ. അപ്പോൾ സ്ലൈസായിട്ട് അരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് 2 തക്കാളിയും, എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായുള്ളൂ, അതുകൊണ്ട് അത്ര ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കശുവണ്ടി ഒരു കൈപ്പിടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായത് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റോളം അതൊന്ന് ആവിയിൽ അവിടെ കിടന്ന് വെള്ളത്തിൽ വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഒരു സവാള മാത്രമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ സവാള ഞാൻ ദേ നല്ല ചെറുതാക്കിയാണ് കേട്ടോ അരിയണത്. എപ്പോഴും നമ്മൾ നീളത്തിലല്ലേ അരിയാറ്, അതുപോലെയല്ല, പകരം ഞാൻ ദാ ഇതുപോലെ ചെറുതാക്കി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞൊരു വ്ളോഗിൽ ഞങ്ങൾ ബ്ലഡ് കൊടുക്കാനായിട്ട് ആസ്റ്റർ ഹോസ്പിറ്റലിൽ പോയിരുന്നില്ലേ. അപ്പോൾ അവർക്ക് നമ്മൾ ബ്ലഡ് കൊടുത്തായിരുന്നു. അതുപോലെ കുറേ ആൾക്കാർ ബ്ലഡ് കൊടുത്തായിരുന്നു. അത് ആ സ്ത്രീ ഡെലിവറി കഴിഞ്ഞിട്ട് അവർക്ക് ബ്ലീഡിങ് ആയിരുന്നു. അതുകൊണ്ടാണ് ബ്ലഡ് അവർ ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും പരമാവധി എല്ലാവരും ചെയ്തു കൊടുത്തു. പക്ഷേ ഇന്നലെ ഒരു ന്യൂസ് ഫോണിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ അവർ മരണപ്പെട്ടു പോയി എന്നാട്ടോ. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. നമ്മൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ നോക്കിയതല്ലേ, പക്ഷേ അവർക്ക് അതിന് പറ്റിയില്ല. ദൈവത്തിൻ്റെ വിധി അങ്ങനെയാണ്. അപ്പോൾ കുഞ്ഞാണ്, ചെറിയ ഡെലിവറി കഴിഞ്ഞ ഉടനെ ആണ് ആ സ്ത്രീ മരിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ ദുആയിൽ അവരെ ഉൾപ്പെടുത്തുക. ആ കുഞ്ഞിനും അതുപോലെ ആ വീട്ടുകാർക്കും ആ അമ്മയ്ക്കൊക്കെ ആത്മശാന്തിക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി പറഞ്ഞു വന്നില്ല അല്ലേ. പിന്നെ സവാളയൊക്കെ അരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള തക്കാളിയും കശുവണ്ടിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ കൂടി മിക്സിയിൽ ജാറിലിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുത്തു. പിന്നെ ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഉപ്പ്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ ഈ സ്ലൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള മുട്ട അതിലൊന്ന് മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ടൈം നമ്മൾ ഇങ്ങനെ, അതായത് കുറച്ച് ടൈം അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു കറി റെഡിയായി കിട്ടും. എപ്പോഴൊന്നും ഉണ്ടാക്കുന്നില്ല, നമ്മൾ വല്ലപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടുകാർക്കും ഹസ്ബൻഡിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വട്ടം ഒന്ന് മെനക്കെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കറിയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. എപ്പോഴൊന്നും ഞാൻ പറയുന്നില്ല, വല്ലപ്പോഴൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയാണ്. അപ്പോൾ ആ മുട്ടയിൽ മുക്കിയിട്ട് ഈ നമ്മളിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കുക. അപ്പോൾ മുട്ടയൊക്കെ നമ്മൾ ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് കുറച്ച് ആ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു സവാള ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതെല്ലാം വഴന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ അരയ്ക്കാൻ വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ വെളുത്തുള്ളി കശുവണ്ടി ആ പേസ്റ്റ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഈ തക്കാളിയുടെയൊക്കെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ നേരം ഞാനിങ്ങനെ വഴറ്റി കൊടുക്കും. അതായത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കും. അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി കിട്ടാനായിട്ട്. അതുകൊണ്ടാണെന്നറിയില്ല,
നല്ല തിക്കായിട്ടിരിക്കും കറിയൊക്കെ.
എന്നിട്ട് അതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ആ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ, ഉപ്പ് ആവശ്യത്തിന് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മുട്ട മുക്കി പൊരിക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, മുട്ടയുടെ തന്നെ മിക്സ്, ആ മിക്സും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി പെട്ടെന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കൂടെ കൂടെ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ അതും കൂടി ഒഴിച്ച് കറി നല്ല തിക്കായി കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല, ഇപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള മുട്ടയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത്രയും ഉള്ളൂ സംഭവം. ഇനി നമ്മൾ ഒരുപാട് നേരം ഇതിട്ട് തിളപ്പിക്കാൻ നിൽക്കണ്ട, കാരണം ഓൾറെഡി ഇത് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ മുട്ടയും ഒക്കെ നല്ല ഫ്രൈ ആയിട്ട് ഉള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിനി ഇത് ഒരുപാട് നേരം തിളപ്പിക്കാനായിട്ട് നിൽക്കണ്ട. ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടൊന്ന് കുക്കാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓഫാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല തിക്കായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ ഓക്കെ, ഞാൻ ജസ്റ്റ് അറിയാത്തവർക്ക് ആയിട്ടൊന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, മാക്സിമം പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അതും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് ഞാനൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ എനിക്കും ആ ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് തരിക. അപ്പോൾ പിന്നെ നമ്മൾ ഇത്രയും ദിവസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ട്രൈപോഡിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മക്കൾ ഓടിക്കളിച്ച് നടന്ന സമയത്ത് കാല് തട്ടിയ സംഭവം നിലത്ത് വീണ് അതിൻ്റെ ഒരു ഫോൺ വെക്കണ ആ പോർഷൻ പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഷോപ്പിൽ പോയി അത് വാങ്ങിക്കാമെന്നൊക്കെ ഓർത്തിട്ട് ഇരിക്കണേ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി അല്ല, ഇടിയപ്പം. എനിക്ക് ഈ സംഭവം എപ്പോഴും മാറിപ്പോവും. അപ്പോൾ ഇടിയപ്പം ഉണ്ട്, പിന്നെ അതുപോലെ വെള്ളയപ്പം ഉണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ 3 ഇടിയപ്പമാണ് എടുക്കുന്നത്. നമ്മുടെ ക്രീമി മുട്ടക്കറി അതും ഒഴിച്ചു. പിന്നെ ഇത് കണ്ടോ, ഇതിൽ കടലയുമുണ്ട്, അതുപോലെ തന്നെ ചിക്കനും ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചിക്കൻ കറിയും കടലക്കറിയൊക്കെ ബാക്കി വന്നപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ എടുക്കണതാണ്. കളയാൻ പാടില്ല, ഫുഡ് വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ല ടേസ്റ്റാട്ടോ സംഭവം. അങ്ങനെ അതും കൂടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മൊബൈൽ ഷോപ്പിലേക്ക് പോകും. അപ്പോൾ നമ്മളിത് അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് പോയി ജസ്റ്റ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ട്രൈപോഡ് കിട്ടിയതിന് ശേഷം ഡെയിലി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കാട്ടോ. അപ്പോൾ മോള് ഭയങ്കര വൈകിയാണ് ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അതുകൊണ്ട് തന്നെ അവൾ ആ ഉറക്കച്ചടവി തന്നെയാണ്. വേഗം ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചിട്ട് അങ്ങനെയാണ് കൊണ്ടുപോകണതാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ഷോപ്പിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു അരമുക്കാൽ മണിക്കൂർ ലേറ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ തൊട്ടടുത്ത് നമ്മുടെ കുഞ്ഞുമ്മാടെ വീടുണ്ടായി, അങ്ങോട്ടേക്ക് പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് സാധനം എടുത്തിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായി എന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.